നിങ്ങൾക്ക് വേറൊരാളുടെ മേൽ കയ്യേറ്റം നടത്തുകയോ ദേഹോപദ്രവം നടത്തുകയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ കോൺഗ്രസോ BJPയോ ആകുന്നതാണ് നല്ലത്. കമ്മ്യൂണിസ്റ്റുകാരനായാൽ ആ ഏഴയലത്ത് പോലും വരാൻ പാടില്ല. ഈ പറഞ്ഞത് തവനൂർ MLA KT ജലീലാണ്. KT Jaleel MLA ഈ പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. നിലവിൽ സംസ്ഥാനം നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഉന്നയിച്ചുകൊണ്ടാണ് KT Jaleel MLA ഈ കാര്യം പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സുൽത്താൻ ബത്തേരി MLA IC Balakrishnan ജാമ്യം ലഭിച്ച കാര്യമാണ്. വയനാട്ടിലെ DCC treasurer ആത്മഹത്യ ചെയ്തു. ആത്മഹത്യക്കുറിപ്പിൽ IC ബാലകൃഷ്ണൻ്റെ പേര് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു. 15-ാം തീയതി വരെയാണ് അദ്ദേഹത്തിന് ജാമ്യം. ഇതേ കാര്യം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ വേറെ രീതിയിൽ മാധ്യമം അവതരിപ്പിച്ചായിരുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ PP ദിവ്യയെ വെച്ചുകൊണ്ടായിരുന്നു ആ അവതരണം. അതിൽ PP ദിവ്യക്കെതിരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. ഇവിടെ IC ബാലകൃഷ്ണനെതിരായിട്ടുള്ള വ്യക്തമായി എഴുതി തയ്യാറാക്കിയ തെളിവുകൾ പോലുള്ള, എന്നുവെച്ചാൽ മരണപ്പെട്ട ആൾ ആത്മഹത്യക്കുറിപ്പിൽ പേര് വഴി എഴുതിയ പോലത്തെ തെളിവുകൾ PP ദിവ്യക്കെതിരായിട്ടില്ല. എന്നിട്ടും PP ദിവ്യയ്ക്ക് ജാമ്യം കോടതി അനുവദിച്ചില്ല. അത് അന്ന് ഒരുപാട് ചർച്ചയായ വിഷയമാണ്, സുപ്രധാനമായ ചർച്ചയായ വിഷയമാണ്. ഇന്ന് IC Balakrishnan ജാമ്യം കിട്ടിയപ്പോഴത്തേക്ക് അത് വീണ്ടും ചർച്ചയാവുന്നുണ്ട്. മാത്രമല്ല വേറെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ അതുപോലെയുണ്ട്. അതുപോലത്തെ ഉദാഹരണങ്ങൾ ഇപ്പോൾ കൂടി വരുന്നുവെന്നാണ് KT Jaleel MLA പറയുന്നത്. മാത്രമല്ല അതിന് ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ PC ജോർജുമായിട്ടും അദ്ദേഹം കണക്ട് ചെയ്യുന്നുണ്ട്. ഒരു Facebook കുറിപ്പിലാണ് KT Jaleel MLA ഈ കാര്യം പറയുന്നത്. അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വർഗീയ വിഷം ചീറ്റുന്ന PC ജോർജിനെ അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിലാക്കുക എന്ന തലക്കെട്ടോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. ജനം ടിവിയുടെ ന്യൂസ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് PC George പറഞ്ഞ രണ്ട് വാചകങ്ങളാണ് താഴെ ചേർത്ത വീഡിയോ ക്ലിപ്പിലുള്ളത്. ആ സംഭവത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. പ്രസ് വൺ TV തന്നെ ഒരു വാർത്ത ചെയ്തതുമാണ്. ഒരു പ്രാവശ്യം തനി വർഗീയത പ്രസംഗിച്ചതിൻ്റെ പേരിൽ പോലീസ് PC ജോർജിനെ അറസ്റ്റ് ചെയ്തു. എന്നാൽ കോടതി ഒരു ദിവസം പോലും ജയിലിൽ കടക്കാൻ അവസരം കൊടുക്കാതെ ജാമ്യം അനുവദിച്ചു. അതിൻ്റെ വിലയാണ് ഇപ്പോൾ കേരളം നൽകുന്നത്. കോട്ടിട്ട ഏമാന്മാർക്ക് കമ്മ്യൂണിസ്റ്റുകാർ കുറ്റാരോപിതരായാൽ റിമാൻഡ് ചെയ്യണമെന്ന് നിർബന്ധമാണ്. കണ്ണൂരിലെ ദിവ്യയ്ക്ക് ഒരടിസ്ഥാനവുമില്ലാത്ത കേസിൽ 14 ദിവസം കാരാഗ്രഹമാണ് ലഭിച്ചത്. എന്നാൽ വയനാട്ടിലെ കോൺഗ്രസ് നേതാവ് സ്വന്തം കൈപ്പടയിൽ എഴുതിയ ആത്മഹത്യക്കുറിപ്പ് ഉണ്ടായിട്ടും കത്തിൽ പേരുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കും മുൻകൂർ ജാമ്യം ലഭിച്ചു. ഇതേക്കുറിച്ച് എന്താണ് പറയുക? ഇടുക്കിയിലെ മണിയാശാൻ നടത്തിയ പ്രസംഗത്തിലെ ചില വാക്കുകളുടെ പേരിൽ എത്ര ദിവസങ്ങളാണ് പ്രായം പോലും പരിഗണിക്കാതെ UDF government അദ്ദേഹത്തെ അഴിക്കുള്ളിലാക്കിയത്? തെളിവില്ലാത്തതിൻ്റെ പേരിൽ അന്തിമ വിധിയിൽ യമമണിയെ വെറുതെ വിട്ടു. നിരപരാധിയെ അദ്ദേഹത്തെ ദിവസങ്ങളോളം ജയിലിൽ കടത്തിയതിന് ആര് മറുപടി പറയും? ആ ഇരുണ്ട ദിവസങ്ങൾ എങ്ങനെയാണ് മണിയാശാനെ തിരിച്ചു കിട്ടുക? പെരുമ്പാവൂരിലെ കോൺഗ്രസ് MLAക്കെതിരെ ലൈംഗിക ആരോപണം ഉയർന്നു. അദ്ദേഹം ഒളിവിൽ പോയി. കോൺഗ്രസ് MLAക്ക് മുൻകൂർ ജാമ്യം കിട്ടി. ഇതെല്ലാം നൽകുന്ന തെറ്റായ സന്ദേശം എന്താണ്? നിങ്ങൾക്ക് അഴിമതി നടത്തണമെങ്കിൽ, മറ്റുള്ളവർ മേൽ കയ്യേറ്റം നടത്തണമെങ്കിൽ ഒന്നുകിൽ കോൺഗ്രസോ ലീഗോ UDFോ BJPയോ ആയിക്കോളും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാലയലത്ത് പോലും നിൽക്കരുത് എന്നല്ലേ?
PC ജോർജിനെ സർക്കാർ അറസ്റ്റ് ചെയ്താലും കോട്ടിട്ട ഏമാന്മാരും ഏമാനത്തികളും സഹായഹസ്തം നീട്ടാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. ഈ ചിറ്റമ്മ നയം ബന്ധപ്പെട്ടവർ മാറ്റിയില്ലെങ്കിൽ കേരളവും വർഗീയ വിഷപ്പുകയിൽ വീർപ്പുമുട്ടും. വർഗീയതയുടെ തീ നാട് മുഴുവൻ പടരും. PC ജോർജിനെതിരെ ശക്തമായ നടപടികൾ എടുക്കാൻ ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് വരണം. അതുണ്ടായില്ലെങ്കിൽ അതേ ഭാഷയിൽ ആരെങ്കിലും അതിനോട് പ്രതികരിച്ചാൽ കേരളം അക്ഷരാർത്ഥത്തിൽ ഒരു ഭ്രാന്താലയമാകും. നാം നേടിയെടുത്ത നേട്ടങ്ങളുടെ ഗരിമ മങ്ങും. കേരളത്തിൻ്റെ സൽപ്പേര് തകരും. മലയാളികൾ ആർജിച്ച മതനിരപേക്ഷ മനസ്സ് നഷ്ടമാകും. കേരം തെങ്ങും കേരള നാടിൻ്റെ തല താഴും. നാം സ്വാംശീകരിച്ച വൈജ്ഞാനിക പുരോഗതിയുടെ അന്തസ്സ് കെടുത്തും എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. മാത്രമല്ല, PC ജോർജിൻ്റെ വിവാദ പരാമർശം അദ്ദേഹം വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. വളരെ ഗുരുതരമായ കാര്യമാണ്. UDFോ BJPയോ ലീഗോ കമ്മ്യൂണിസ്റ്റ് ഇതര ആരായാലും പ്രതിപട്ടിക വന്നു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ ജാമ്യം ലഭിക്കാൻ ഭയങ്കര എളുപ്പമാണ്. അവരെത്രമാത്രം ഗുരുതരമായ കുറ്റമാണ് ചെയ്തെങ്കിൽ പോലും ജാമ്യം ലഭിക്കാൻ വളരെ എളുപ്പമാണ്. IC Balakrishnan ഒരു റീസെൻ്റായ ഉദാഹരണം മാത്രമാണ്. അതിനു മുമ്പേ പെരുമ്പാവൂർ MLA ഉണ്ട്, പിന്നെ ഇപ്പോൾ pc george ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് പേർ അതിന് ഉദാഹരണമുണ്ട്. പക്ഷേ ഒരു ഇടതുപക്ഷ പ്രവർത്തകനുമാണ് ആരോപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ആരോപണം ശരിയാണോ ഇല്ലയോ എന്ന് പോലും പരിശോധിക്കാതെ കാരാഗ്രഹവാസമാണ് ഡയറക്റ്റ് കൊടുക്കാറുള്ളത്. അതിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണമുണ്ട്. റീസെൻ്റായ ഉദാഹരണം PP ദിവ്യ മാത്രമല്ല, പെരിയ കേസിലെ ഇടതുപക്ഷ പ്രവർത്തകർ കൂടിയാണ്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ. അതാണ് ഇവിടെ KT Jaleel MLA ചൂണ്ടിക്കാട്ടുന്നത്. ഇത് ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കേരളത്തിന് ഒരുപാട് ഗുണം മാത്രം, ഇത് ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കേരളത്തിന് ഒരുപാട് ദോഷമായിരിക്കും അതുണ്ടാക്കാൻ പോവുക. അത് വരാതെ നോക്കുകയും PC ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്നുമാണ് ഇവിടെ KT Jaleel MLA വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. PC ജോർജിനെതിരെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ കേരള പോലീസ് കേസെടുത്തിട്ടുണ്ട്. അത് മാത്രം പോരാ എന്ന നിലപാടാണ് ഇവിടെ PC ജോർജിനെതിരെ KT Jaleel MLA എടുത്തിട്ടുള്ളത്. അതിന് വ്യക്തമായ കുറിപ്പാണ് അദ്ദേഹം സ്വന്തം Facebook പേജിൽ പങ്കുവച്ചിട്ടുള്ളത്.